ഹലോ ഹലോ, അണ്ണനാണോ? ആരിഫ് അണ്ണനാണോ? അണ്ണാ, എനിക്കൊരു സംശയം. കോഴിയിൽ നിന്നാണോ മുട്ടയുണ്ടാകുന്നത്, മുട്ടയിൽ നിന്നാണോ കോഴി ഉണ്ടാകുന്നത്? അണ്ണാ, അറ- അണ്ണൻ അറിയോ അണ്ണാ? അണ്ണൻ ഉറങ്ങുകയാണോ അണ്ണാ? അണ്ണാ പറണ്ണ, അണ്ണണ്ണ, മണ്ണണ്ണ.
ഹലോ.
ഹലോ.
യെസ്.
ഹലോ, അണ്ണന്റെ പട്ടി ഷോ തുടങ്ങാനുള്ള സമയമായി. മിത്രങ്ങളെല്ലാവരും റെഡിയായിരിക്കുക. കൂടെ തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ആശംസിക്കുക. ജയ് അണ്ണൻ, ജയ് അണ്ണൻ, ജയ് അണ്ണൻ, ആരിഫ് അണ്ണൻ എന്ന് വിളിച്ചു കൂവുക. ഓക്കേ?
ഇത് ഹാരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണോ?
അതെ, ഒരു വ്യക്തിയാണ്.
ഓ മാഡം, അങ്ങനെയല്ല മാഡം ചോദിക്കേണ്ടത്. ഇത് ആരിഫ് കുഷൻ എന്ന് പറഞ്ഞ വ്യക്തിയാണോ, നീ ഒറ്റത്തന്തയ്ക്ക് ഉണ്ടായവനാണോ എന്നാണ് ചോദിക്കേണ്ടത് മാഡം. ഞാൻ അടുത്ത പ്രാവശ്യം ചോദിച്ചോളൂ.
ഒരു വ്യക്തിയാണ്.
ആ.
ഞാൻ നിങ്ങളെ വീഡിയോ ഇങ്ങനെ കാണലുണ്ട്.
അയ്യോ, എന്തിനാ മാഡം അവന്റെ വീഡിയോ കാണുന്നത്? എന്തിന്? എന്താവശ്യമാണ് അവന്റെ വീഡിയോ കാണാൻ? എന്ത് എന്താണ് അവൻ സമൂഹത്തിന് കൊടുക്കുന്ന നല്ല മെസ്സേജ്? അല്ല, എന്താണ് അവന്റെ വീഡിയോയിൽ, ഒലക്കിലെ വീഡിയോയിൽ എന്താ ഉള്ളത് മാഡം അവന്റെ വീഡിയോ കാണാൻ? അല്ലടാ ആരിഫേ, എന്ത് തേങ്ങയാണല്ലേ? ആ, എന്നിട്ട് കാണുമ്പോ
ഉം.
അപ്പോൾ ചില സംശയങ്ങൾ ചോദിക്കാൻ വിളിക്കാട്ടോ, ഒന്നും വിചാരിക്കരുത്.
അയ്യോ, അവനൊന്നും വിചാരിക്കണ്ടാവില്ല മാഡം, അവനൊന്നും വിചാരിക്കണ്ടാവില്ല. വേണമെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുണ്ടാവും. സംഘികളെ സൂപ്പിക്കാൻ കിട്ടിയ ഒരു ചാൻസ് ആണ് ഈ ഫോൺ കോള് നാടകം. ഉം. അല്ല അണ്ണാ, അണ്ണൻ അവിടെ ഇപ്പൊ തുള്ളിച്ചാടുമായിരിക്കും അല്ലേ? ജയ് ജയ് ആരിഫണ്ണൻ, ജയ് ജയ് ആരിഫണ്ണൻ. കൂടെ സംഘികളും തുള്ളിച്ചാടും.
ആ, ഇതാരാണ്?
അയ്യോ, ഇതാരാണ്? ഇതാരാണ്? അണ്ണൻ അറിയേയില്ല. അണ്ണൻ വലിയ കുണാണ്ടല്ലേ. അണ്ണൻ ഇങ്ങനെ എപ്പോഴും വേണമെങ്കിലും ഫോൺ ചെയ്യാൻ പറ്റുമോ? അണ്ണന് ഫോൺ ചെയ്യുമ്പോ എന്താ അപ്പോയിന്റ്മെന്റ് ഒന്നും എടുക്കണ്ട അണ്ണ, ചുമ്മാ അങ്ങ് വിളിച്ചാ മതി അണ്ണ. അണ്ണൻ വലിയ കൊണാണ്ടല്ല അണ്ണ. എന്നിട്ടൊരു ചോദ്യം, ആരാണ് ഇതാരാണ്? ഇത് ഞാനാണ് ചുമ്പൻ. ഉം, എന്നിട്ട് ആരാണ്?
ഇത് കോഴിക്കോട് നിന്ന് ഒരാളാണ്, ഒരു വ്യക്തിയാണ്.
കോഴിക്കോട് നിന്ന് മറ്റൊരു വ്യക്തിയാണ്.
അതെ, കോഴിക്കോട് നിന്ന് മറ്റൊരു വ്യക്തിയാണ് വിളിക്കുന്നത്.
ആ, എന്താ പേര്?
എൻ്റെ പേര് ആമിന.
ആമിന. ആ, വിശ്വാസിയാ?
അതെ. ആ, വിശ്വാസിയാണ്.
ആ, ആയിക്കോട്ടെ. എന്തായിരുന്നു?
വിശ്വാസിയാണോ? അണ്ണന്റെ ചോദ്യമാണ്, വിശ്വാസിയാണോ? വിശ്വാസി അല്ലെങ്കിൽ നീ സംസാരിക്കില്ലടാ മൈരെ.
വിശ്വാസികളോട് മാത്രമേ നീ സംസാരിക്കുള്ളൂ. ആ ഒരുമാതിരി ഊമ്പിയ ചോദ്യം ചോദിക്കണ ആക്കിയ ചോദ്യം മയിരെ. വിശ്വാസിയാണോ? ആ എന്നിട്ട് വിശ്വാസിയാണെങ്കിൽ നീ എന്ത് ചെയ്യും? അങ്ങോട്ട് മറിക്കുവോ?
സംശയം?
സംശയം എന്ന് വെച്ചാല് നിങ്ങളെ വീഡിയോയിൽ ഇങ്ങനെ ഞാൻ കേട്ട് അല്ലല്ല ഹബീബില്ല എന്നൊക്കെ ഇങ്ങനെ നിങ്ങളിങ്ങനെ പരാമർശിക്കുന്നുണ്ടല്ലോ, അപ്പൊ അത് ശരിയാണോ എന്ന്
ഉം, ഉം. ഹബീബോ? ഏഹ്, എന്ത് ശ- എന്ത് ശരിയാണോ? ഇല്ല എന്നുള്ളത് ശരിയാന്നാണോ അതോ പറയുന്നത് ശരിയാണെന്നോ?
നിങ്ങൾ ആ അതെ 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 എന്താണ് അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ, ഇല്ലാത്തോണ്ടാണല്ലോ പറയുന്നത്.
ഇല്ല എന്നതാണ് നിങ്ങൾ പറയുന്നത്.
ഉം.
അപ്പൊ നമ്മൾ
ഹബീബ് ഇല്ലാന്നല്ലല്ലോ പറഞ്ഞത്. ഹബീബ് ആള് ശരിയല്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്.
ആ ഹബീബ് ആള് ശരിയല്ല, അപ്പൊ അള്ള ഇല്ല,
ഉം. അല്ല പിന്നെ ഇല്ലല്ലോ.
ഡേയ് അപ്പൊ ഡിങ്കൻ ഉണ്ടോടോ? ഡിങ്കൻ ഡിങ്കൻ നീ ഡിങ്കൻ മതവിശ്വാസിയല്ലടേ, അപ്പൊ ഡിങ്കൻ ഉണ്ടാകണല്ലോ. അതോ ഡിങ്കൻ ബാലരമ ചിത്രകഥയിൽ മാത്രമേ ഉള്ളൂ ഡിങ്കൻ? ഡിങ്കണ്ണ ഡിങ്കണ്ണ ഉണ്ടോ ഡിങ്കണ്ണ? അള്ള ഇല്ല അത്ര. അള്ള ഇല്ലെങ്കിൽ പിന്നെ ഇല്ലാത്ത അള്ളാഹുവിനെ മുഹമ്മദ് നബിയെ കുറിച്ച് നീ എന്തിനടാ ഇരുപത്തിനാല് മണിക്കൂറും വായ്തോരാതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണേ? പറയാ. ആ അവനവന്റെ ഒരു തൊലിപ്പ്. എന്നിട്ട്
അല്ലല്ല. പിന്നെ ഒരു ദൈവം എന്ന് പറയുന്ന ആ ഒരു അത് പിന്നെ എന്താണ് ദൈവം എന്ന് പറയുന്നത്?
ആ,
എന്താണ്
ദൈവം എന്ന് ആരാ പറയുന്നത്?
ദൈവം എന്ന് പറയുന്നത് രാവിലെ എണീച്ച ഉടനെ നിന്റെ കുഞ്ഞമ്മ പറയും, ദൈവമേ, ഓ ദൈവമേ, ഓഹോ ദൈവമേ, ഓ ദൈവമേ എന്ന് നിന്റെ കുഞ്ഞമ്മ പറയും. പിന്നെ നീ രാവിലെ എണീച്ചതും ഓ ഡിങ്കനെ, ഓഹോ ഡിങ്കനെ, വാ ഡിങ്കനെ, വന്നോളൂ ഡിങ്കനെ എന്നല്ല നീ പറയാറുള്ളത്. അപ്പൊ ഡിങ്കൻ ഈ ബാഗിൽ തുണിയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ പറന്ന് വരും ചട്ടിയൊക്കെ ഇട്ടിട്ട്, ഓ ആരിഫേ, ഓ ആരിഫേ, ഞാൻ വന്നു ആരിഫേ, ഡിങ്കൻ അഡിങ്കൻ അഡിങ്കൻ ഡിങ്കൻ ഡിങ്കൻ മാറി മാതിരി.
ദൈവം എന്നിപ്പോ നമ്മളെല്ലാവരും പറയില്ലേ ദൈവം ദൈവം നമ്മൾ പറയണ്ടല്ലോ.
നമ്മൾ പറയാറില്ലല്ലോ.
നമ്മൾ പറയാറില്ലല്ലോ, നമ്മൾ പറയാറില്ലല്ലോ. നീ രാവിലെ എണീച്ച ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നീ എന്ത് തേങ്ങയാണ് പിന്നെ പറയാ പറയുന്നത്? ആ നീ ഇരുപത്തിനാല് മണിക്കൂർ മുഹമ്മദ് നബിയും അള്ളാഹിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കണല്ലേ, പിന്നെ അങ്ങനെ എന്താ നീ പറയാറില്ലല്ലോ ചോദിച്ചത്? നീ പറയണ്ടല്ലോ ഇരുപത്തിനാല് മണിക്കൂറും. ദൈവമില്ലെങ്കിൽ പിന്നെ എന്തിനാടാ ദൈവത്തെ കുറിച്ച് നീ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും? ഊളെ നീ ഡിങ്കൻ പറന്ന് വരുമ്പോ ഇങ്ങനെ വായി കാണിച്ചു കൊടുക്കുക. ഡിങ്കന്റെ കാഷ്ടം നിന്റെ വായിക്കകത്ത് തൂറിത്തരും ഡിങ്കൻ. പാരട്ടെ.
അപ്പൊ അതാരാണ് ആ ദൈവം എന്ന് പറയുന്നത്? ആരാണ്?
ദൈവം എന്നിപ്പോ നിങ്ങളല്ലേ പറയാറുള്ളൂ, നമ്മളൊന്നും ഇപ്പൊ പറയാറില്ല.
എന്റെ താത്ത, അവൻ പറഞ്ഞു കേട്ടില്ല, അവന് ദൈവമില്ല താത്ത. അവനോട് പോയിട്ട് ദൈവം ദൈവം എന്ന് പറയേണ്ട ആവശ്യമില്ല. അവൻ ദൈവമില്ല എന്ന് പറഞ്ഞെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും അവൻ ദൈവത്തെക്കുറിച്ച് പറയുള്ളൂ, കുറ്റം മാത്രമേ പറയുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അവൻ ആകെപ്പാടെ അറിയുന്നത് ഡിങ്കൻ. രാത്രി ഉറങ്ങുമ്പോൾ ഡിങ്കൻ, രാവിലെ എണീക്കുമ്പോൾ ഡിങ്കൻ, കുളിക്കുമ്പോൾ ഡിങ്കൻ, തൂറുമ്പോൾ ഡിങ്കൻ. ഒൺലി ഡിങ്കമയമുള്ളവരാണ് ഡിങ്കൻ ആരിഫ്, അല്ലേ? ഡിങ്കൻ ഡിങ്കൻ ഡിങ്കൻ, നമ്മുടെ ഡിങ്കൻ, നമ്മുടെ ഡിങ്കൻ, നാട്ടുഡിങ്കൻ, വീട്ടുഡിങ്കൻ, ഡിങ്കൻ ആരിഫിന്റെ ഡിങ്കൻ, അത്രേ ഉള്ളൂ. ദൈവമില്ലെങ്കിലും ദൈവത്തെക്കുറിച്ച് പറയുന്ന ഒരു ഡിങ്കൻ തായ.
ദൈവം എന്ന് പറഞ്ഞ് നിങ്ങൾ മാത്രമായിരിക്കും പറയും, കുറച്ച് ആൾക്കാർ പറയലുണ്ടാവൂല.
ആ,
പക്ഷെ ഞാൻ പറയുന്നു, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്.
അതുകൊണ്ടത് ശരിയാവോ?
Or a
അയ്യോ, വേറെ ആരും പറഞ്ഞാൽ അത് ശരിയാകില്ല അണ്ണ. അണ്ണൻ പറയണം ദൈവമുണ്ട് എന്ന് അണ്ണൻ പറഞ്ഞാലാണ് അത് അംഗീകരിക്കുള്ളൂ. മറ്റു മനുഷ്യ വേറെ മറ്റുള്ള മനുഷ്യരൊന്നും പറഞ്ഞാൽ അത് അംഗീകരിക്കില്ല അണ്ണൻ. അണ്ണൻ പറയുന്നതാണ് ശരി. അണ്ണൻ തീരുമാനിക്കും, അത് നടക്കും, ഒലത്തും. അതേ നിന്റെ സംഘമിത്രങ്ങളുണ്ടല്ലോ, നീ പറയുമ്പോൾ നിന്റെ വാക്കാണ് ഈ വേദവേദം എന്ന് കേട്ടുകൊണ്ട് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്ന സംഘമിത്രങ്ങൾ, സന്തോഷിക്കുന്ന സംഘമിത്രങ്ങൾ, അവരോട് ചെന്ന് പറ തീട്ടപ്പേ, തലയിൽ ചാണകം കുത്തിക്കേറ്റിട്ട് ഡോക്ടർ പണി ഉണ്ടായിട്ട് അതിന് പോകാത്ത നീ ഈ ഉൾട്ടാ പരിപാടിയായിട്ട് നടക്കണ തീട്ടമേ, നീ പറയണോടാ ഓളെ ദൈവമുണ്ടോ ഇല്ലെന്നൊക്കെ.
biochemical.
അതുകൊണ്ട് അത് ശരിയാവുമോ അല്ലയോ എന്നുള്ളതല്ല ചോദ്യം.
ഏയ് അല്ല, നിങ്ങൾ പറഞ്ഞ അങ്ങനെയാണല്ലോ.
ഉം?
ഒരുപാട് ആളുകൾ പറയുന്നു, അപ്പൊ ഇല്ലാത്തോണ്ട് പറയുന്നാണല്ലോ ചോദിക്കുന്നത്.
എങ്ങനെ? ആ ആ അങ്ങനെ ആയിക്കോ. പക്ഷെ ചില ആൾക്കാർ അള്ള ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ,
അതിനെക്കുറിച്ച് താങ്കൾ യോജിക്കുന്നില്ല?
ഉണ്ടെന്ന് പറഞ്ഞോട്ടെ, പക്ഷെ അതിന് തെളിവ് വേണ്ടേ?
തെളിവ്. എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ശരീരം, ഈ ശരീരം പഠിച്ചതാരാണ്?
ആ,
നമ്മുടെ കൈകാലുകളിൽ നമുക്ക് ഒരുപാട് എന്താ, നമുക്ക് ഊർജം, വായു, ആരോഗ്യം, നമ്മ ഇങ്ങനെ നിലനിൽക്കാനുള്ള ആ ഒരു ഇത് തന്നത് ആരാണ്?
ശരീരം. ഉം, ഉം, ഉം. ഇന്ന- ഇതൊക്കെ പഠി
അയ്യോ എന്റെ താത്ത, നിങ്ങൾക്ക് അന്തം കൊന്തം എന്ന് പറഞ്ഞ സാധനം ഇല്ല താത്ത. നിങ്ങൾ ആരോടാണ് ഈ ഖുറാന്റെ ആയത്തിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നത്? ആരിഫിനോടോ? ഇരുപത്തിനാല് മണിക്കൂർ മുഹമ്മദ് നബിയെയും ഖുറാനെയും അള്ളാഹുനെയും ആക്ഷേപിച്ച് കളിയാക്കി പുച്ഛിച്ച് സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഈ ആരിഫിനോടാണോ നിങ്ങൾ ഖുറാന്റെ ആയത്തിനെ കുറിച്ച് ചോദിക്കുന്നത്? ഇനി അഥവാ അവൻ ചോദിച്ചാൽ തന്നെ അതിനും കറക്റ്റായിട്ടുള്ള മറുപടി തരുമോ നിങ്ങൾക്ക്? കുണുക്കാ കണക്കാ മുണുക്കാന്ന് പറയുന്ന അവനോടാണോ ഈ പോയി ചോദിക്കുന്നത്? ആന എന്ന് പറയുമ്പോ ചുക്ക് എന്ന് പറയുന്ന ഈ പരട്ടയോടാണോ ഖുറാന്റെ ആയത്തെക്കുറിച്ച് ചോദിക്കുന്നത്? വല്ലാതെ കിട്ടുമോ? നിങ്ങൾ അവനോട് ചോദിക്കേണ്ട ചോദ്യം അതല്ല. ഡിങ്കൻ ജഡ്ഡി എന്തുകൊണ്ടാണ് ഇടുന്നത്? ഡിങ്കൻ ബനിയൻ എന്തുകൊണ്ടാണ് ഇടുന്നത്? ഡിങ്കൻ എന്തിനാണ് പുറകിൽ തുണി കെട്ടി പറക്കുന്നത്? ഡിങ്കൻ മൂത്രം ഒഴിക്കോ? ഡിങ്കൻ തൂറുവോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അവൻ ഉത്തരം പറയും, അല്ലേ അണ്ണാ?
അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുക. അല്ലാതെ ഖുർആന്റെ ആയത്ത് ചോദിച്ചിട്ട് ആ വേട്ടാവിളി എന്ത് പറയാനാ? ഇപ്പൊ അറിഞ്ഞാലും അവൻ കുണുക്കാൻ മണക്കാനുള്ള വർത്തനെ പറയൂ അല്ലടാ, അങ്ങനെ പറയുള്ളൂ. അത് അവന്റെ രക്തത്തിലുള്ളതല്ലേ. അവൻ അങ്ങനെ പറഞ്ഞാലല്ലേ മമ്മം പഠിക്കാൻ പറ്റുള്ളൂ. ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ പണിക്ക് പോകാതെ കുത്തിയിരുന്ന് ഇരുപത്തിനാല് മണിക്കൂറും ഇസ്ലാമിനെ ആക്ഷേപിക്കുക എന്ന് മാത്രം ശബ്ദമെടുത്ത് നിൽക്കുന്ന ഒരു തെറി വേണ്ടല്ല, ഒരു ചിന്തകൻ.
ഈ
നിങ്ങളെ കുട്ടി അടുത്ത് വല്ലാതെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ടല്ലോ.
അയ്യോ, കുട്ടി കരയുമ്പോഴേക്കും അണ്ണന്റെ കോൺസെൻട്രേഷൻ പോയി. അണ്ണന് മറുപടി പറയാൻ കഴിയുന്നില്ല. കുട്ടി ഡിസ്റ്റർബ് ആവുകയാണ്, കുട്ടിന്റെ സൗണ്ടൊക്കെ ഡിസ്റ്റർബ് ആവുകയാണ്. എന്റെ ഓളെ, നീ വല്ലാത്തൊരു ഓളയാണല്ലടാ ഓളെ. നീ സത്യത്തിൽ നിനക്ക് ഉത്തരം പറയാൻ അറിയോ? നിനക്ക് തേങ്ങ അറിയോ? നീ വല്ല മദർസിൽ പോയിട്ടുണ്ടോ? നീ മുസ്ലിമായി ജനിച്ചിട്ടുണ്ടാകും. പക്ഷെ എന്നെ നീ വച്ച് നോക്കുമ്പോ നീ ഒരു ഇസ്ലാം മതത്തിനെ കുറിച്ച് നിനക്കൊരു പുല്ലും അറിയില്ല എന്നുള്ളതാണ് സത്യം. അതാണ് ഈ കിടന്ന് ഈ തപ്പണത് കിടന്നിട്ട്. ഏത് ഫോൺ കോൾ എടുത്താലും നീ അതിൽ തപ്പണ തപ്പുക. ആരാണ് കുട്ടി കരയുമ്പോഴേക്കും അവന്റെ കോൺസെൻട്രേഷൻ പോയി അത്ര. ആ എന്നിട്ട് കുട്ടി കരഞ്ഞിട്ട് കിട്ടണില്ല അണ്ണന് പറയാൻ ഉത്തരം. അയ്യടാ, അറിയണമെങ്കിലല്ല അണ്ണൻ പറയുള്ളൂ അല്ലേ? ആകെ അറിയുന്നത് ഇസ്ലാമിനെ ടാറടിച്ച് കാണിക്കാനും മുഹമ്മദ് നബി അള്ളാഹുവിനെ കുറ്റം പറയാനും. അല്ലാതെ നല്ല കാര്യം വല്ല കാര്യമോ ഇസ്ലാമിനെ കുറിച്ച് പിന്നെ അറിയോ? ഒരു പറയും അറിയില്ല. ചിന്തകൻ ഡിങ്കൻ പറക്കുന്നത് എന്തിന്? അരീഫ, ബാലരമയിലെ ഡിങ്കൻ പറക്കുന്നത് എന്തിന്? അതെങ്കിലും പറഞ്ഞു.
ഓക്കെ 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 ഇല്ല ഇല്ല ഇല്ല.
കരച്ചിലാ.
ആ ഇതൊക്കെ പഠിച്ചത് പഠിച്ചോനാണെങ്കിൽ
ആ, പടച്ചോനാണെങ്കിൽ ആ പടച്ചോനെ എനിക്കൊന്ന് കാണണം.
പഠിച്ചോനെ നമുക്ക് കാണാലോ, നമുക്ക് മരണം കഴിഞ്ഞാൽ നമുക്ക് കാണാലോ പഠിച്ചോനെ.
ആ, അത് അപ്പൊ കണ്ടിട്ട് കാര്യമില്ലല്ലോ. ഇതൊന്ന് മര്യാദക്ക് ഉണ്ടാക്കിക്കൂടെ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ എപ്പോഴാ കാണേണ്ടത്?
അയ്യോടാ, അണ്ണൻ ഇപ്പൊ പടച്ചോൻ അങ്ങ് കാണണം. പടച്ചോൻ അങ്ങനെ കണ്ടാലേ അണ്ണന് തൃപ്തിയാകുള്ളൂ, അന്നാലേ അണ്ണൻ അങ്ങ് വിശ്വസിക്കുള്ളൂ. എടാ ഓളെ, നീ കയ്യിലൊരു കൊടിയെടുത്ത് പിടിച്ചിരിക്കണ്ട, ജൂതന്റെ കൊടിയാണ്. ആ ജൂതന്മാരുടെ ദൈവത്തെ ഒന്ന് കാണണം, പറ്റുമോ? ഇനി വേണ്ട, നീ സംഖ്യകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. സംഖ്യകളൊക്കെ ദൈവത്തെ വിശ്വസിക്കുന്ന ദൈവത്തിനെ തൊഴുന്നതാണ്. ശ്രീരാമനൊക്കെ രാമനെയൊക്കെ തൊഴുന്നതാണ്. ആ രാമനെ എനിക്കിപ്പൊ ഒന്ന് കാണണം എന്ന് പറയാത്തെന്താ? അതൊന്ന് പറഞ്ഞു നോക്ക് നീ. രാമൻ എനിക്ക് ഇപ്പൊ കാണണം എന്ന് പറ. അതെന്താ നീ പറയാത്തത്? നിനക്ക് അള്ളാഹിനെ മാത്രം കണ്ടാ മതിയോ? അരീഫ, എനിക്കൊരാളെയും കൂടി കാണണമുണ്ട്. അരീഫ, എനിക്ക് ഡിങ്കനെ ഒന്ന് കാണണം. ഡിങ്കനിട്ട ജഡ്ഡി ഒന്ന് കാണണം. ഡിങ്കന്റെ പുറകിൽ കിടക്കുന്ന തുണി എനിക്കൊന്ന് കാണണം. ഇപ്പൊ തന്നെ കാണണം. അരീഫെ, നീ കാണിച്ചു തരുവോടാ ഡിങ്കനെ? കാണിച്ചു താ. പരനാറി, നിന്റെ ഓരോരോ ഉടുവായ്പ് ചോദ്യം. ഡിങ്കൻ മൂത്രമൊഴിക്കണ എനിക്കൊന്ന് കാണണം, നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
അല്ല നമുക്കിപ്പോ പഠിച്ചോനെ കാണണോന്നൊക്കെ വെച്ചാല്
ഇതൊക്കെ ഒരു ഒരാൾ ഉണ്ടാക്കുമ്പോ ഒരു വൃത്തിക്ക് ഉണ്ടാക്കണ്ടേ? ഇങ്ങനെയാണ് ഉണ്ടാക്കല്?
എങ്ങനെ വൃത്തിക്ക് ഉണ്ടാക്കണ്ടേന്ന്? താങ്കൾ നല്ല വൃത്തിയിലാണോ ഉണ്ടായത്?
എന്തെല്ലാം പ്രശ്നങ്ങൾ എന്തെല്ലാം പ്രശ്നങ്ങളാണുള്ളത്.
എന്ത് പ്രശ്നം എന്ത് പ്രശ്നം? ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അപ്പൊ അണ്ണൻ പറഞ്ഞു വരുന്നത് അള്ളാഹു സൃഷ്ടിച്ച മനുഷ്യന്മാരെല്ലാം കുറവുകളിലാണ് സൃഷ്ടിച്ചിരിക്കുന്നതാണോ അണ്ണ? ആണോ അണ്ണ? അപ്പൊ അണ്ണനെ സൃഷ്ടിച്ചതിൽ കുറവുകളുണ്ടോ അണ്ണ? അണ്ണനെ അള്ളാഹു അടി കിടക്കണ കിടുങ്ങാമണി തന്നില്ല അണ്ണ? കിടുങ്ങാമണി കിടുങ്ങാമണി തന്നില്ലേ? തന്നു കാണും, ഉം തന്നിട്ടുണ്ടാകും. എനിക്ക് തോന്നി നോക്കിയിട്ട് അണ്ണനിൽ കുറവെന്ന് പറയാനുള്ളത് അണ്ണന്റെ തലച്ചോറ് അണ്ണനില്ല. അതാണ് അണ്ണന് തന്ന തരാത്ത ഒരു സാധനം. വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അണ്ണ ക്രിസ്തു മതത്തില് അവിടെ ഒരു ദൈവമാണ് ഈ മനുഷ്യനെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതേപോലെ ഹൈന്ദവ മതത്തിലും ദൈവമാണ് ഹൈന്ദവരെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ എല്ലാം കുറവുകൾ ഉണ്ടാവുമല്ലോ അണ്ണ. പിന്നെ എന്തിനാണ് അണ്ണ അത് മാത്രം അണ്ണൻ പറയാത്തത്? ആ അതെന്താ പറയാത്തത്? ക്രിസ്തു അള്ളാഹു സൃഷ്ടിച്ചതിൽ മാത്രം അണ്ണൻ കുറവ് കാണുന്നത് എന്താ അണ്ണ? ആ ഓ അങ്ങനെ അണ്ണന്റെ സംബന്ധിച്ചോളം അണ്ണന്റെ ദൈവം എന്ന് പറഞ്ഞ ഡിങ്കനാണല്ലോ. ഡിങ്കന്റെ സൃഷ്ടിപ്പിൽ മാത്രം ഒരു കുറവുമില്ല, എല്ലാം പെർഫെക്റ്റ് ആണ്. എന്ത് ചെയ്യാൻ പറ്റും അണ്ണ? അടുത്തൊരു ജന്മം അണ്ണനെ നമുക്ക് പ്രാർത്ഥിക്കാം അണ്ണ. അണ്ണനെ ഡിങ്കനായി ജനിപ്പിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അണ്ണ. പോരണ്ണ? ആ അണ്ണന്റെ പറയ പറി.
ഒരുപാട് പരാമർശങ്ങൾ വൃത്തിഹീനമായ രീതിയിൽ നിങ്ങൾ അവനെ പരാമർശിച്ചത് അത് എന്തുകൊണ്ടാണ്? അവൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്?
ഉം.
നിങ്ങൾ ഇങ്ങനെ പഠിച്ചത്, നിങ്ങൾക്ക് ഇങ്ങനെ പറയാനും അവൻ നല്ല രീതിയിൽ ആരോഗ്യം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഇങ്ങനെ പരാമർശിക്കാനുള്ള കഴിവും എല്ലാ സ്വാതന്ത്ര്യവും നിങ്ങൾ തന്നതാണോ അവൻ ചെയ്ത തെറ്റ്?
കഴിയുമ്പോ പറയണേ.
ആ കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ ചോദിക്കണതേ, ഇപ്പൊ പടച്ചോൻ മനുഷ്യൻ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഉണ്ടാക്കിന്നല്ലേ പറയണേ?
ബ്യൂട്ടിഫുൾ ആയിട്ടല്ലേ ഉണ്ടാക്കി, നമുക്ക് ആരോഗ്യം തന്നു, ആയുസ് തന്നു, എല്ലാം തന്നില്ലേ?
ഞാൻ ചോദിക്കട്ടെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് ബ്യൂട്ടിഫുൾ അല്ലേ?
അല്ല, ആയിക്കോട്ടെ. ആ ഞാൻ ചോദിക്കാണ്. ആണെന്ന് ആണെന്നാണല്ലോ പറയുന്നത്.
ഓക്കെ ഓക്കെ, അതെ അതെ ആണ്.
ഉം അപ്പൊ അതില് കൂ- ഏ- ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ല, കൂട്ടാനുമില്ല കുറയ്ക്കാനുമില്ല.
എന്ത് എന്ത് കൂട്ടാന്?
ഈ ഈ മനുഷ്യന്റെ സൃഷ്ടിപ്പില്
ആ സൃഷ്ടി നല്ല രീതിയിൽ അവൻ പഠിച്ച്, പിന്നെന്ത് വേറെന്ത്?
നല്ല രീതിയിൽ അങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ആൺകുട്ടികളുടെ ചേലാക്രമം നടത്താൻ പറയുന്നത്? ആ അറ്റം സൃഷ്ടിക്കാതെ അങ്ങനെ ഉണ്ടാക്കിയാ പോരായിരുന്നോ?
അത് അതിനെ കുറിച്ചൊന്നും ഞാൻ അങ്ങനെ ഞാൻ എന്താ ചോദിക്കുന്നറിയോ?
ഇതാണടോ ആരിഫെ ഞാൻ നിന്നോട് ഫസ്റ്റേ പറഞ്ഞു, നിനക്ക് തലച്ചോറിന്റെ ഒരു കുറവാണ് അള്ളാഹു തന്നിരിക്കുന്നതെന്ന്. വെറുതെ അല്ല, അത് കാര്യമുണ്ട്. അപ്പൊ നീ ഇസ്ലാം മതത്തിൽ കണ്ട ഒരു കുറവ്, ഒരു കുറ്റം, ആൺകുട്ടികളുടെ സുന്നത്തങ്ങ് കഴിക്കുന്നത് ഒരു കുറ്റമാണ്. ഉം അള്ളാഹു എന്തിനാണ് അങ്ങനെ സുന്നത്ത് കഴിക്കാൻ പറഞ്ഞത്? അള്ളാഹുവിനെ അങ്ങോട്ട് സുന്നത്ത് കഴിച്ചിങ്ങോട്ട് തന്നൂടെ എന്നാണ് നീ ചോദിച്ചത്. ഇതാ പറഞ്ഞത് ഓലം കെട്ടവനെ നിനക്ക് അന്ധ വിവരം എന്ന് പറഞ്ഞ സാധനം ഇല്ല എന്നുള്ളത്. അതായത് നീ ഒരു കൊടി കയ്യിലെടുത്ത് പിടിച്ചിരിക്കുന്നുണ്ടല്ലോ, അത് ജൂതന്മാരുടെയാണ്. ആ ജൂതന്മാരോട് നിനക്ക് ചോദിച്ചൂടെ, എന്തിനാണ് എന്തിനാണ് ഇവിടെ വന്നിട്ട് മറ്റേ മാമോദിസ മുക്കുന്നത്? നിങ്ങളുടെ ദൈവത്തിന് അങ്ങ് മുക്കി ഇങ്ങോട്ട് തന്നൂടെ എന്ന് ചോദിച്ചൂടറാ.
ഹൈന്ദവരോട് നിനക്ക് ചോദിക്കാലോ, കുട്ടി ജനിച്ചിട്ട് എന്തിനാണ് ചോറ് കൂട്ടു എന്ന് പറഞ്ഞിട്ട് നടത്തുന്നത്? ചോറ് അങ്ങോട്ട് കൊടുത്തിങ്ങോട്ട് വിട്ടു പോരായിരുന്നോ? പിന്നെ ഹൈന്ദവ മതത്തിൽ ഒരു വേറൊരിതുണ്ട്, ആദ്യക്ഷരം എഴുതിക്കുന്നത്. അതെന്തിനാ ചെയ്യിക്കുന്നത്? അതൊക്കെ ദൈവത്തിന് അവിടെ നിന്ന് ചെയ്തിങ്ങനെ അയച്ചു വിട്ടുകൂടായിരുന്നാണ് ചോദിച്ചുകൂടടാ. പരനാറി അവന്റെ ഒരു കുറ്റം കണ്ടുപിടിച്ചിരിക്കണം. സുന്നത്ത് എന്തിനാ കഴിക്കണത് അത്ര?
കാര്യല്ലേ? മനുഷ്യൻ ഏറ്റവും മികച്ച രൂപത്തിൽ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ആ പടച്ചോൻ പിന്നെ എന്തിനാ അവിടെ ഒരു ലേശം തൊലി അധികം വെച്ചത്?
ആ
ഈ ആരിഫ് എന്ന് പറയുന്ന ഈ മൈരനോട് ഇതിന്റെ കറക്റ്റ് മറുപടി ഖുർആനിലുണ്ടാവും, അല്ല പല പണ്ഡിതന്മാരും ഇവനോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇവൻ ഇതുപോലെയുള്ള ഉടക്ക് മുടക്ക് ചോദ്യങ്ങളെ ചോദിക്കൂ. അതായത് ആന എന്ന് പറയുമ്പോ തേങ്ങ എന്ന് പറയുന്ന സ്വഭാവമാണ് ഈ മൈരനെ പൊതുവെ കണ്ടുവരുന്നത്. അതുകൊണ്ട് ഞാൻ ഇവനോട് ഇങ്ങനത്തെ ചോദ്യങ്ങളെ ചോദിക്കുള്ളൂ, ആരൊന്നും വിചാരിക്കണ്ട. അപ്പൊ ആരിഫ് മൈരെ, നിനക്ക് അണ്ടി തന്നിട്ടുണ്ടല്ലോ, ആ അണ്ടി എന്തിനാ പൊങ്ങണത്? എന്തിനാ പറടാ? ഇനി അതല്ല, അള്ളാഹു നിനക്ക് അണ്ടി മാത്രം തന്നു, അതിങ്ങനെ തൊങ്ങിക്കിടക്കണ അണ്ടിയാണ്, അത് പൊങ്ങില്ലെങ്കിൽ നിന്റെ അവസ്ഥ എന്താ? എന്തിനാ അള്ളാഹു പൊങ്ങ പൊങ്ങാങ്ങനും കൂടി വിട്ടിരിക്കുന്ന അണ്ടിനെ? അതിന് നീ ഉത്തരം പറ, പറടാ. എനിക്കറിയില്ലേ അണ്ടി എന്തിനാ താഴ്ത്തി തന്നെ കിടന്നപ്പോൾ എന്തിനാണ് അണ്ടി പൊങ്ങണതെന്ന് ഉത്തരം പറടാ. നിന്റെ ഈ ഒലക്കമുള്ള ചോദ്യത്തിന് അതാണ് എന്റെ മറുപടി. പറ. ഓ അങ്ങ അല്ലെങ്കിൽ നിന്റെ ലെവലിൽ ഞാൻ ചോദിക്കാം, ഡിങ്കൻ ആരാ ടൗസർ ഇട്ട് കൊടുത്തത്? പറ. ഡിങ്കൻ ആരാണ് പുറകിൽ തുണിയൊക്കെ കെട്ടിക്കൊടുത്തിരിക്കുന്നത്? അല്ലെങ്കിൽ ഡിങ്കൻ എങ്ങനെയാ പറക്കുന്നത്? അല്ലെങ്കിൽ ഡിങ്കന്റെ മുഖം എങ്ങനെ എങ്ങനെ ആയത്? ഡിങ്കനെ എന്താണ് ഇങ്ങനെ സൃഷ്ടിച്ചത്? പരനാറി. കാര്യം ചോദിക്കുമ്പോ അവൻ കൊഞ്ഞനം കാണിക്കണം, അല്ലെങ്കിൽ കാര്യം പറയണ മര്യാദക്കുള്ള കാര്യം. സുന്നത്തെന്തിനാ കഴിക്കുന്നത്?
എന്തൊക്കെ ഞാൻ ഇതിനെന്തൊക്കെയാണ് പറയേണ്ടത്?
നിങ്ങൾ പറഞ്ഞുതരൂ.
ഞാൻ അത് അള്ളാഹു താല പറഞ്ഞ കാര്യം നമുക്ക് ചെയ്യാൻ കഴിയില്ല, ചെയ്യണ്ട, ചെയ്യുന്നവര് ചെയ്യട്ടെ.
അത് അത് പടച്ചോന് അത് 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 പട നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയൂ. അത് പടച്ചോന് പറ്റിയ മിസ്റ്റേക്ക് ആണോ അതോ അത് എന്തായിരിക്കും അതിന്റെ ഉദ്ദേശം?
മിസ്റ്റേ
പടച്ചോന് പറ്റിയ മിസ്റ്റേക്ക് അതല്ലടാ നാറി. പടച്ചോന് പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞത് നീയാ, നിന്നെപ്പോലുള്ള നാറികളാണ്. നിനക്ക് ഒരു ജന്മം നൽകി ഇസ്ലാം മതത്തിൽ പടച്ചവൻ. ആ പടച്ചവനെ തന്നെ കൊഞ്ഞനം കാണിച്ച് ആക്ഷേപിക്കുന്ന നിന്നെപ്പോലുള്ള നാറിയെ ഈ ജന്മം നൽകിയതാണ് പടച്ചവന് പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. മനസ്സിലായോ? ഇനി ആക്ഷേപിച്ചില്ലെങ്കിലും കളിയാക്കിയില്ലെങ്കിലും വായി മൂടിയിട്ട് നിന്നെ കൊണ്ടിരിക്കാൻ പറ്റണ്ടോ? അതാണടാ പടച്ചോന് പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക് പറഞ്ഞാൽ നിന്നെപ്പോലൊരു ദുർവാസിയെ പണത്തിന് വേണ്ടി എന്ത് അണ്ടഗുണം പറയാൻ ഒരു മടിയില്ലാത്ത ഒരു പറിയനെ സൃഷ്ടിച്ചുണ്ടാക്കിയതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഇതിലും വലിയൊരു മറുപടി എനിക്കില്ല. പരനാറി.
എന്നാ പിന്നെ അവൻ പറയോ ചേലകർമ്മം ചെയ്യാൻ? അള്ളാഹു താല പറഞ്ഞതല്ലേ ചേലകർമ്മം ചെയ്യാൻ?
അത അതെന്തിനാണ് അതെന്തിനാന്നാ ചോദിക്കണത് അങ്ങനെ ഉണ്ടാക്കിയത്? അപ്പൊ അത് ഈ പടയ്ക്കാതെ അങ്ങ് ഉണ്ടാക്കിയ പോരായിരുന്നോ? തൊലിയില്ലാതെ ഒരു തൊലിയില്ലാതെ ഒരു പുരുഷന് തൊലിയില്ലാതെ തൊലി തൊലിയില്ലാതെ ഒരു പു- തൊലിയില്ലാതെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു തൊലിയുടെ ഒരു ഒരു അര ഒരു ഒരു
ഉണ്ടാക്കാമായിരുന്നു, ഉണ്ടാക്കാമായിരുന്നു. അവൻ പറഞ്ഞു. അവൻ ഞാൻ ഇത് നിങ്ങൾ ഈ ചോദ്യം എന്താ അറിയോ, ഇങ്ങനെ ചോദിച്ചാല് എന്താ പറയാ, എങ്ങനെ നമ്മുടെ ഒരു നമ്മളൊരു ചോദ്യം മുട്ടിക്കാനുള്ള ഒരു ഇതാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്.
ചോദ്യം മുട്ടിക്കലാണ് ആ മയിലിന്റെ മെയിൻ തൊഴില്. കാരണം ഇതേപോലത്തെ നൂലാമാല പിടിച്ച കുടായ്പ് ചോദ്യങ്ങളായിട്ടാണ് അവൻ ചോദിക്കുക. കാരണം ഇവൻ വലിയ ആളാണ്, ഇവൻ എല്ലാം അറിഞ്ഞവനാണ്, ഇവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റുള്ളവരൊക്കെ എന്ന് വരുത്തി തീർക്കാനാണ്, സംഘികൾക്ക് വേണ്ടിയിട്ട് വരുത്തി തീർക്കുകയാണ്. ഇവന്റെ വിചാരം ഇവൻ വലിയ ബുദ്ധിമാനാണെന്ന്. എടാ മൈര, ഒരു ഓപ്പറേഷൻ എങ്ങനെ ചെയ്യുക ആദ്യം നീ അത് പറ. നീ ഉണ്ടാക്കിയ തൊഴിലാണല്ലോ, അത് പറടാ പരനാറി. എന്നിട്ട് നീ അള്ളാഹുവിനെ കുറിച്ച് ചോദ്യം ചെയ്യാൻ നിൽക്ക്. നിനക്കറിയോ?
ഒരു അര ഇഞ്ച് തൊലി ഈ കുറച്ചുണ്ടാക്കാൻ പടച്ചോന് കഴിയില്ലായിരുന്നോ?
കഴിയും, അള്ളാഹ്ക്കെല്ലാം കഴിയും.
ആ, പിന്നെന്താ ഉണ്ടാക്കാൻ പിന്നെന്താ ഉണ്ടാക്കാഞ്ഞ്?
അരിഫിനോട് എനിക്കൊരു ഒന്നൊന്നര ഒന്നേ മുക്കാലിന്റെ ചോദ്യം ചോദിക്കാനുണ്ട്. നിന്റെ ഈ മുട്ടാണി അടിയിൽ ഇങ്ങനെ തൊങ്ങിക്കിടക്കാനുള്ള സാധനം ഉണ്ടല്ലോ, അത് തൂക്കിയിട്ട് ഇങ്ങനെ നടക്കണ്ടേ? ജട്ടിക്കിട്ട് അതിനെ കെട്ടിങ്ങനെ വെക്കണ്ടേ? അതിനെക്കാട്ടും നല്ലത് അത് ഒഴിവാക്കി അങ്ങോട്ട് തന്നാൽ അതില്ലാതെ സൃഷ്ടിച്ചാൽ നിന്റെ അവസ്ഥ എന്തായിരിക്കും? നീ ചിന്തിക്കണം. എൻ്റെ ഒരു സംശയമാണ് കേട്ടോ, സംശയം, ഒരു ഡൗട്ടാണ്. ഉം നീ ഇത് എൻ്റെ അടുത്ത് നേരിൽ വന്നാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ നിന്നെ നീ ഈ മൊബൈൽ ഫോണിൽ കൂടെ ഫോൺ വിളിച്ചിട്ട് സംഖ്യകളെ പറ്റിക്ക് ഇതൊക്കെ നീ നേരിൽ വന്ന് ചോദിക്കണം നമ്മളോട്. ഉം നിന്റെ അണ്ടപടലം. കാരണം അമ്മ അതൊരു കോണകത്തിലെ ചോദ്യമില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നീ പറ. നിനക്ക് എന്തിനാണ് ആ അണ്ടി തൂക്കിയിട്ട് നടക്കുന്ന അണ്ടി എന്തിനാ? അതില്ലാതെ അങ്ങ് നീ ഉണ്ടായ പോരെ എന്ന് ഒരിക്കലും നിനക്ക് ചിന്തിക്കില്ല. നീ അതിനെക്കുറിച്ച് പറടാ, പറടാ, പറ പറ മാറി പറടാ.
ഒരു തൊലി കളഞ്ഞതിനാണോ നിങ്ങൾ അള്ളാഹുവിനെ ഇങ്ങനെ പരാമർശിക്കുന്നത്, വിമർശിക്കുന്നത് ആണോ?
ഒരു കാര്യം ഞാൻ പറയട്ടെ, അതൊരു ചെറിയ ഉദാഹരണം. നിങ്ങൾ പറഞ്ഞതിന്റെ ഒരു മറു ഒരു ചെറിയ ചോദ്യം തിരിച്ചു ചോദിച്ചപ്പോഴേക്കും നിങ്ങളിങ്ങനെ വിഷമിക്കണം.
അല്ല, ഈ തൊലി കളഞ്ഞതിന് അതിന്റെ പേരിലാണോ അതിന്റെ പേരിലാണോ നിങ്ങൾ അള്ളാഹുവിനെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുന്നത്, മോശമായിട്ട് ചിത്രീകരിക്കുന്നത്?
അതൊരു പ്രശ്നമാണല്ലോ. അതൊരു അതും ഒരു കാരണമാണ്, അതും ഒരു കാരണമാണ്.
എന്ത് കാരണം?
അപ്പൊ ഇത് പടച്ചോൻ ഇങ്ങനെ ഒരു ഈ പട ഈ
ആ ഞാൻ വേറെ കാര്യം പറയട്ടെ, ഇത് ഒരുപാട് മതപരമായിട്ട് പഠിച്ചൊരു വ്യക്തിയല്ല ഞാൻ. ഞാനൊരു ഹൗസ് വൈഫാണ്.
ആയി.
എനിക്ക് വേണമെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതിന് മറുപടി തരാം.
അപ്പൊ പിന്നെ
പക്ഷെ ഞാൻ അതിനല്ല, ഈ തൊലി
എന്നാ അത് അന്വേഷിച്ചിട്ട്
എൻ്റെ താത്ത, നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഇവനോട് മറുപടി പറഞ്ഞാലും അവന് ഇതേപോലെയുള്ള നൂലാമാല ചോദ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് വീണ്ടും വരുള്ളൂ. അതിനും ഇതേപോലത്തെ ഉടായ്പ വർത്താനായ അവൻ പറയുള്ളൂ.
പഠിച്ചിട്ട് വന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ഇവന് കൊടുക്കാൻ പറ്റിയ ഏക മറുപടി എന്താന്ന് വെച്ചാല് ഞാൻ പറയുന്ന മറുപടി തന്നെയാണ്. ഇവന്റെ അണ്ടി എന്തിനാണ് ഇവൻ തൂക്കിയിട്ട് നടക്കുന്നത്, അത് ഇല്ലാതെ അങ്ങോട്ട് സൃഷ്ടിച്ചാ പോരെ എന്നാണ് എന്റെ ചോദ്യം. ആരിഫ് അതിന് മറുപടി പറഞ്ഞിട്ടില്ല, പറടാ.
ഒരു പ്രധാന ഭാഗം. നിങ്ങളെ കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ?
എന്റെ മോള് പെൺകുട്ടിയാ.
പെൺകുട്ടി. പെൺകുട്ടിയുടെ ചേലാകർമ്മം ചെയ്തോ?
ആൺകുട്ടി എന്താ പെൺകുട്ടികളെ എന്ത് നിങ്ങൾ എന്നോട് അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് ഇങ്ങനെ എന്നെ ഇതാക്കാൻ നിൽക്കണ്ട.
പെൺകുട്ടി, നിങ്ങളുടെ മോളുടെ ചേലാകർമ്മം നിങ്ങൾ ചെയ്തോന്ന് ഞാൻ
ഞാൻ അതല്ല സാറേ, ഞാൻ ഞാൻ
അപ്പോ ആരിഫിന്റെ സംശയം ഇസ്ലാം മതത്തിൽ പെൺകുട്ടികൾക്ക് സേലാകർമ്മമുണ്ട്, അത് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അതായത് ഇവൻ ഈ വീഡിയോയിൽ തന്നെ അങ്ങനെ ഒരു മൊയ്ലിയാർ സംസാരിക്കുന്ന ഒരു വോയിസ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ ഇപ്പൊ പറയുന്നില്ല, കാണിക്കുന്നില്ല, ലെങ്ത് കൂടും വീഡിയോക്ക്, അതുകൊണ്ടാണ്. അപ്പോ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മൊയ്ലിയാർ ഇസ്ലാം മതത്തിൽ നിന്ന് സംസാരിച്ചിട്ട് ഒരു പണ്ഡിതൻ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പണ്ഡിതനും നീയും ഒന്നാണ്, ഒരേ ത്രാസിൽ തൊങ്ങുന്ന ആൾക്കാരാണ്. നീ അല്ലെങ്കിൽ അയാള് ഇസ്ലാം മതത്തിൽ ജനിച്ചിട്ട് അങ്ങനെയാണ് അയാളുടെ പഠനം, അതുകൊണ്ട് അയാൾ അങ്ങനെയായി. ഇപ്പൊ നീ എങ്ങനെ ഒരു മുസ്ലിമായി ജനിച്ചിട്ട് ഇങ്ങനെയായത്, അത്രയേ ഉള്ളൂ അയാൾ അങ്ങനെ ആയതിന്റെ കാര്യം. ഓക്കെ, പിന്നെ പെൺകുട്ടികൾക്ക് എന്താ സേലാകർമ്മം ചെയ്യാത്തത് എന്നതിന്റെ ഉദ്ദേശം ചുരുക്കി പറയുകയാണെങ്കിൽ നിന്റെ ഉമ്മയോട് ചെന്ന് ചോദിക്കുക, എൻ്റെ പെങ്ങൾക്ക് സേലാകർമ്മം ചെയ്യാത്തത് എന്താ എൻ്റെ ഉമ്മ അല്ലെങ്കിൽ അമ്മ അല്ലെ അച്ഛ അല്ലെങ്കിൽ വാപ്പ എന്നൊക്കെ വിളിച്ച് ചോദിക്കുക. അപ്പോ നിന്നെ ഉണ്ടാക്കി അവര് അതിനുള്ള മറുപടി തരും എന്നാണ് എനിക്കിതിനെ കൂടെ പറയാനുള്ളത്. ഓക്കെ,
ആണ് വിളിക്കുന്നത് ഹബീബിനെ കുറിച്ച് എന്തൊക്കെയാണ് നിങ്ങൾ വിളിക്കുന്നത്?
പടച്ചോൻ എന്നോട് പലതും ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ ചെയ്തത് എന്താ വെച്ചാൽ എന്റെ അറ്റം കളഞ്ഞു പുള്ളി.
എന്താണ് നിങ്ങളോട് ചെയ്തത്?
അത് തന്നെ.
ആ തൊലി മുറിക്കാൻ പറഞ്ഞതാണോ അവൻ നിങ്ങളോട് ചെയ്ത തെറ്റ്?
എന്നോട് എ- എ- എന്നോട് പലതും ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്റെ അറ്റം കളഞ്ഞു. അത് തന്നെ.
അപ്പോ ആരിഫിന്റെ അണ്ടിയുടെ തല മുറിഞ്ഞു പോയത് കൊണ്ടാണ് അണ്ണൻ സ്വതന്ത്ര ചിന്തകനായി മാറിയത്. ഞാൻ ആലോചിക്കാണ്, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുകയാണ്. ആരിഫിന്റെ അണ്ടിയിലെ തലപ്പത്തെ തൊലി പോയപ്പോഴേ അവൻ ഇങ്ങനെയാണെങ്കിൽ ആരിഫിന്റെ അണ്ടി തന്നെ മുറിഞ്ഞു പോയിരുന്നെങ്കിൽ അവൻ ഏത് ചിന്തകനായി മാറുമെന്നത് നമ്മൾ ഊഹിക്കേണ്ടിയിരിക്കും. എല്ലാം ഒരു ഇത്.